Anything else?
Anna Johnson എന്നൊരു ഇൻഫ്ലുവൻസർ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നടന്ന സംഭവത്തെക്കുറിച്ച്
എടോ, അന്വേഷിക്കട്ടോ അവര്. പോലീസിന്റെ അടുത്ത് പറയേ, ഞാൻ നമ്പർ എയ്റ്റിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ അടുത്ത് പറ, അത്രേ ഉള്ളൂ. Who cares? ചുമ്മാ.
മരട് അനീഷ് അഞ്ചു മാസം മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ
മരട് അനീഷ് അയാൾ കൊണ്ട് അയാൾ അയാളുടെ പണി ചെയ്യട്ടെ. ഞാനെന്തിനാ ഇതിന്റെ പുറകെ പോണേ?
അതിനെതിരെ ഒരു ഒരു ഡിഫമേഷൻ കൊടുത്തൂടായിരുന്നോ?
ഡിഫമേഷനൊക്കെ വരുന്നുണ്ട്, മിസൈൽ വലുത് വരുന്നുണ്ട്.
ഇപ്പൊ ഒ ജി എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ലൈ- ഭയങ്കര ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരാള്, എല്ലാവരും
സംശയം എന്താ? ഞാൻ ലൈഫ് സ്റ്റൈലിൽ തന്നെ ജീവിക്കണേ.
കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ.
അപ്പം ആ, അങ്ങനെ ജീവിക്കുന്ന ഒരാളെ, എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന, എല്ലാം അങ്ങനെ ഒരു ആ, ജീവിക്കുന്ന തെറ്റൊന്നുമില്ല, ആ, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ലൈഫാണ്.
യാ യാ
പക്ഷെ അങ്ങനെയുള്ളവർ പോലും പല താങ്കൾ ഒരു ഡ്രഗ് മാഫിയ നടത്തുന്നുണ്ട്, കൊച്ചിയിലുള്ള ഗേൾസിനെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു ഒരു അണ്ടർവേൾഡ് ആണ് എന്ന് പറഞ്ഞു.
യാ എനിക്കെന്താ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകാം? ഞാൻ എന്താ പറയണേ? എടോ, ഞാൻ എന്റെ പാർട്ടിയൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും മാതിരിയല്ല. ഞാൻ എന്റെ പാർട്ടിയിൽ ഞാൻ ഡ്രിങ്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. I am very very open. എന്റെ എവിടെ ഇവിടെ പാർട്ടി ഉണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. That's it. എന്റെ തറവാടിനെ കുറിച്ച് ഒരുത്തൻ എഴുതിയേക്കണതാണ്. എന്ത്? അതെന്റെ അമ്മയുടെ അമ്മയുടെ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള തറവാടാണ്. അവനെന്റെ എന്റെ എന്റെ പനങ്ങാട് പോയി അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പനങ്ങാടുകാർ അവനെ നല്ല കാര്യം. സോ ജസ്റ്റ് ഇമാജിൻ, അത് ഞങ്ങളുടെ ബിസിനസ്സിനെ എഫക്ട് ചെയ്യണമല്ലേ? ചുമ്മാ അടിച്ചേക്കണം drug party. What you mean by drug? ഞങ്ങൾ ഡ്രിങ്ക് അടിക്കുന്നുണ്ട് തീർച്ച. ഇത് കള്ള് കച്ചവടം നടത്തുന്ന സ്ഥാപനമാണ്. ഞങ്ങൾ ഡ്രിങ്ക് അടിക്കുന്നുണ്ട്. എന്റെ പാർട്ടിയിൽ ഡ്രിങ്ക്സ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ട്. അത് ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഒരു പാർട്ടി, ഒരു പ്രൈവറ്റ് പാർട്ടി എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടോ? ഞാനിടും, എനിക്കൊരു കുഴപ്പമില്ല. I am very public. Politicians ആണ് ഏറ്റവും കൂടുതൽ പബ്ലിക്. ഞാൻ ഇന്നലെ പറഞ്ഞു ഞാൻ.